ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ പോഷകസമൃദ്ധമായ ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഉപ്പേരി എന്ന് പറയും, പിന്നെ കോമൺ ആയിട്ട് കേരളത്തിൽ മൊത്തം തോരൻ എന്നാണ് പറയുക. അപ്പോൾ ഈ കാണുന്നതാണ് Chayamansa. ഇവൻ മെക്സിക്കോക്കാരനാണ്, അതുകൊണ്ട് തന്നെ ഇതിനെ Mexican cheera എന്ന് വിളിക്കാറുണ്ട്. പിന്നെ മായൻ ചീര എന്ന് പറയും. അതേപോലെ തന്നെ ഇതിൻ്റെ ഇല കണ്ടു കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ കപ്പയുടെ ഇല പോലെ ഇരിക്കും, അതുകൊണ്ട് ഇതിനെ കപ്പച്ചീര എന്നും പറയും. അങ്ങനെ കേരളത്തിൽ പല പല പേരിലാണ് അറിയപ്പെടുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കുള്ള ഉത്തമ പ്രതിവിധിയായിട്ടാണ് ഈ ചീര അറിയപ്പെടുന്നത്. ഇത്രയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും ഇതിന് കുറച്ച് നെഗറ്റീവ് വശങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ തോരൻ ഉണ്ടാക്കുന്നതെന്ന് വിശദമായിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഈ Chayamansaക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, പക്ഷേ ചെറിയ ദോഷങ്ങളും ഇതിനുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഉപ്പേരിക്ക് ഞാൻ പറഞ്ഞു, ഉപ്പേരിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Chayamansaയുടെ പിന്നെ ഇല നമ്മൾ പറിച്ചു കഴിഞ്ഞതിന് ശേഷം അത് ഇത് കണ്ടോ, ഇതിൻ്റെ തണ്ട് ഇത് വെച്ച് ഇവിടെ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഇല മാത്രമേ നമ്മൾ എടുക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ഇതിൽ നിന്ന് ഇത് കണ്ടോ, ഇത് കട്ട് ചെയ്യുമ്പോൾ ഒരു പാല് വരാനുണ്ട്. നമ്മൾ കപ്പ കപ്പയുടെ കപ്പ എല്ലാവർക്കും അറിയാലോ, അതിൽ ചെറിയ സയനൈഡിൻ്റെ അംശമുണ്ട്. അതുകൊണ്ടാണ് അത് നമ്മൾ പറയുന്നത് നോൺ വെജിൻ്റെ കൂടെയൊക്കെ കഴിക്കണം എന്നുള്ളത്. അപ്പോൾ അത് ബാലൻസ് ആയി പോകും. ഇതിനും ആ സെയിം പ്രശ്നമുണ്ട്. പോഷകാംശങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ചെറിയൊരു നെഗറ്റീവ് കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും നോക്കേണ്ട കാര്യം, ഈ തണ്ട് നമ്മൾ എടുക്കാൻ പാടില്ല. ഉപ്പേരി ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത് ഒഴിവാക്കണം. ഈ ഇല മാത്രം എടുക്കുക. എന്നിട്ട് ഇലകളെല്ലാം എടുത്തതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. ആ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ, പച്ചവെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വിഷാ വിഷാംശങ്ങളൊക്കെ അങ്ങോട്ട് പോയിക്കോളും. പിന്നെ ഇത് നമ്മൾ ഈ ഒരു സംഭവം കണ്ടു, ഇത്ര ചെറിയ തണ്ട്, ഇതിന് ഇത് മാത്രം നമ്മൾ നട്ടാലും ഇത് നല്ല ഒരു എന്താ പറയണ്ട അടിപൊളിയായിട്ട് അങ്ങോട്ട് വളർന്നു വരും. കാരണം പെട്ടെന്ന് വേര് പിടിക്കാൻ ഇത്ര മതി, ഈ ഒരു തണ്ട് മതി. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് Chayamansa തോരൻ, തോരൻ അല്ലെങ്കിൽ നമ്മൾ ഉപ്പേരി എന്നാ പറയാം. എന്തായാലും നമുക്ക് അത് ഉണ്ടാക്കാം. അതിനായിട്ട് ആദ്യം ഗ്യാസ് കത്തിച്ച് ഒരു ഉരുളി നമ്മൾ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അധികം വെളിച്ചെണ്ണ ഒന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ. ഇപ്പോൾ ഫ്ലെയിം ലോയിൽ വെച്ചിട്ടുണ്ട്, കാരണം നമുക്കിനി കടുകെല്ലാം ഒന്ന് പൊട്ടിച്ചെടുക്കണം.
എണ്ണയൊന്ന് ചൂടാവട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം കടുക്, പിന്നെ ഒരല്പം ഉഴുന്നുപരിപ്പ്, പിന്നെ ഒരു രണ്ടോ മൂന്നോ വറ്റൽ മുളക്, ഇതും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ഇത് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഒരു വലിയ രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ, കൂടുതൽ എരിവിൻ്റെ ഒന്നും ആവശ്യമില്ല. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്ക് വെളുത്തുള്ളി ഒരു മുക്കാൽ ബോള് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ പച്ചമുളകിൻ്റെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച മണം പോകുന്നവരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ എത്രമാത്രം ചേർക്കാൻ പറ്റുമോ അത്രയും ചേർത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും. അപ്പൊ നാല് തണ്ട് കറിവേപ്പിലയാണ് നമ്മൾ ചേർത്തത്. കറിവേപ്പില ചേർത്തിട്ട് അതും കൂടി ഒന്ന് ഇളക്കി ഒന്ന് നമ്മൾ മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു ഇരുപത് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇരുപത് ചെറിയ ഉള്ളി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ശരിക്കും അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ഇപ്പം എല്ലാം ലോ ഫ്ലെയിമിലാണുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി ചേർത്ത സ്ഥിതിക്ക് നമുക്കതിനെ മീഡിയം ഫ്ലെയിമിലേക്ക് കൊണ്ടുവരാം. ഇനി നല്ലവണ്ണം ഇത് ഇളക്കി ഒന്ന് ചെറിയ ഉള്ളിയൊക്കെ ശരിക്കും മുരിഞ്ഞു വരണം. അപ്പോൾ ഉള്ളിയൊക്കെ ശരിക്കും വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം മഞ്ഞൾ പൊടിയാ, അധികമൊന്നും വേണ്ട, കുറച്ച് മഞ്ഞൾ പൊടിയും ഒരല്പം മുളക് പൊടിയും. കാരണം നമ്മൾ ഇതിൽ പച്ചമുളകൊക്കെ ചേർത്തതുകൊണ്ട് അധികം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി അത് നമ്മളെ മസാലയുടെ പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. പാകത്തിന് ഉപ്പ് ഉപ്പ് കുറച്ച് ഉപ്പേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്ക് ചേർക്കാൻ നോക്കിയിട്ട് അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ Chayamansa കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ Chayamansaയുടെ ഇലയൊക്കെ ഇതാ ഇതേപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇലയായതുകൊണ്ട് ഒന്ന് ചൂട് തട്ടുമ്പോൾ തന്നെ ഇത് എല്ലാം വാടി വരും പെട്ടെന്ന് തന്നെ. ഇനി നമ്മൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളെ മസാലയൊക്കെ ഇങ്ങനെ താഴെ കിടക്കുവാണ്, അതൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇനി ഇവൻ ഇവിടെ കിടന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് സമയം വെന്ത് വരണം. ഇത് അധികം വേവൊന്നുമില്ല, പക്ഷെ എന്നാ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കപ്പയുടെ ആ ഒരു സ്വഭാവം കാണിക്കുന്നത് കൊണ്ട്, ആ ഒരു ചെറിയ വിഷാംശം ഉള്ളത് കൊണ്ട് ഇതിനെ നമ്മൾ നല്ലവണ്ണം വേവിച്ചെടുക്കണം. അതാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് ഇരുപത് മിനിറ്റ് സമയമെങ്കിലും ഹൈ ഫ്ലെയിമിലല്ല, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതിനെ അങ്ങോട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ ഒന്നും പേടിക്കാതെ ഇത് കഴിക്കാം. ഇടക്കൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും വേണം. പിന്നെ അടച്ചു വെക്കാതെ വേവിക്കണമെന്നാണ് പറയുന്നത്. അതിൻ്റെ ശാസ്ത്രീയ വശം എന്താണെന്ന് എനിക്ക് വലിയ നിശ്ചയമില്ല. അതുകൊണ്ട് ഇത് അറിയുന്നവര്, ഇതിപ്പോ ഈ ചായ മനസ്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അടച്ചു വെക്കാതെ വേവിക്കണമെന്ന് പല സ്ഥലങ്ങളിൽ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് അറിയുന്നവര് ഒന്ന് കമന്റ് ചെയ്യുക, എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന്. ഏതായാലും നമ്മളും അടച്ചു വെക്കാതെ തന്നെയാണ് ഇത് വേവിക്കുന്നത്. ഇരുപത് മിനിറ്റ് അങ്ങനെ അത് വെന്ത് വരട്ടെ. ഇപ്പൊ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്നില്ല, ഇത് ഏകദേശമൊക്കെ നല്ലോണം പിന്നെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ ഇത് പോരാ, ഒരു പത്ത് മിനിറ്റും കൂടി വേണം. ഇനി നമുക്ക് അല്പം തേങ്ങ കൂടി, ചിരകിയ തേങ്ങ, ചെറിയ തേങ്ങയുടെ അളവ് എന്ന് പറഞ്ഞതാ ഞാൻ ഇപ്പൊ ഇത്രയും എടുത്തത്, ഒരു കയ്യിൽ കൊള്ളുന്ന വിധത്തിൽ ഇത്രയും തേങ്ങ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതുകൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇടയ്ക്കൊക്കെ ഇളക്കി നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി ഇത് ഒന്നുകൂടി ഒന്ന് വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മുടെ Chayamansa തോരൻ റെഡി ആയിട്ടുണ്ട്. ഇത് ഇരുപത് മിനിറ്റ് നമ്മൾ വേവിച്ചു, നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾ ഉണ്ടാക്കിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു തോരനാണ്. അത് മാത്രമല്ല, നമ്മുടെ ചീരത്തോരനേക്കാളൊക്കെ ടേസ്റ്റ് എനിക്ക് തോന്നി, അതുകൊണ്ട് പറയാണ്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നിങ്ങളെ ഫീഡ്ബാക്ക്സ് എന്താണെന്നുള്ള അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി പുതിയൊരു റെസിപ്പിയുമായി കാണുന്നവരെ bye. Thank you for watching.